തിരുവനന്തപുരം മെഡിക്കൽ കോളജിൽ ഹൃദയതാളം നിലയ്ക്കുന്നു. സ്റ്റെൻ്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കിട്ടാനില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ മാസം പത്താം തീയതി വരെയുള്ള ശസ്ത്രക്രിയകൾക്ക് മാത്രമാണ് ഉപകരണങ്ങൾ സ്റ്റോക്കുള്ളത്. അതിനുശേഷം എന്താകുമെന്നതിനെക്കുറിച്ച് അധികൃതർക്കും ധാരണയില്ല. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ഇതിപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം, അവിടെയാണ് ഉപകരണങ്ങളില്ല, ക്ഷാമമാണ്, പത്താം തീയതി കഴിഞ്ഞാൽ എന്താകും എന്നറിയില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ഏറ്റവും ഗുരുതരമായ അനാസ്ഥയ്ക്ക് മറ്റൊരു തെളിവോ ഇത്?
തീർച്ചയായും കൃഷ്ണരാജ്, നിരവധി തവണയാണ് ഈ മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയകൾ താളം തെറ്റുന്നു എന്ന് നമ്മൾ തന്നെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇനി പത്ത് ദിവസത്തേക്ക് മാത്രമേ ഈ സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഉള്ളൂ എന്നൊരു വാർത്തയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ പ്രധാനമായും ഈ വിതരണ കമ്പനിക്കാരുമായി സംസാരിച്ചിരുന്നു. കമ്പനിക്കാർ എടുത്തു പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ഇവർക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അവർ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ സന്ദേശം അയച്ചിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള മറുപടിയും ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ സ്റ്റെന്റ് പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്ക് മറ്റു മരുന്നുകൾ നൽകി പറഞ്ഞുവിടുന്ന ഒരു സംവിധാനത്തിലേക്ക് ആരോഗ്യ മേഖല പോയിരിക്കുന്നു. ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്ന് അഭിപ്രായം പറയുന്ന ആരോഗ്യമന്ത്രിയുടെ നാട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണരാജ്, നിരവധി തവണ കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഇത്തരത്തിലൊരു പ്രശ്നവുമായി വിതരണക്കാർ രംഗത്ത് വന്നിരുന്നു. ആ സമയവും അവർ പ്രത്യക്ഷത്തിൽ സമരരംഗത്ത് എത്തിയില്ലെങ്കിലും ഈ സ്റ്റെന്റ് വിതരണം നിർത്തിവെച്ചിരുന്നു. ഈ മാസം സെപ്റ്റംബർ ഒന്ന് മുതലാണ് മെഡിക്കൽ കോളേജിലേക്കുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം അവർ നിർത്തിവെച്ചിട്ടുള്ളത്. അവർ പറയുന്നത് ഈ കുടിശ്ശിക നൽകാതെ ഇനി ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുടെ വിതരണം അവർ നടത്തില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിലേക്കാണ് ഈ വിതരണ കമ്പനിക്കാർ അല്ലെങ്കിൽ കരാറുകാർ എത്തി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ രോഗികൾ എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾക്കുള്ള ഉപകരണങ്ങൾ പത്താം തീയതി വരെ മാത്രമാണ് സ്റ്റോക്കുള്ളത്. അത് കഴിഞ്ഞാൽ എന്താകും എന്ന് ഇപ്പോഴും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.